ഹലോ നമസ്കാരം, ECO OWN MEDIA എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലുള്ള ബാലേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ബാലേട്ടൻ ഇവിടെ എരുമേനെയാണ് വളർത്തുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
എൻ്റെ പേര് ബാലൻ, ചാലക്കുടിയിലാണ്. ഞാൻ എരുമകൾ 5-8 എരുമയുണ്ട്, 6 പോത്തുട്ടികളുണ്ട്. അറ്റുങ്ങളെ കൊണ്ട് നടന്ന് ഉപജീവനമാർഗം നടത്തുന്ന ആളാണ്.
എങ്ങനെയുണ്ട് ഇപ്പോൾ നമ്മുടെ എരുമ വളർത്തൽ?
ഞങ്ങൾക്ക് ലാഭമാണ്. ഞങ്ങൾക്ക് വൈക്കോലും ഇതൊന്നും കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ കൃഷി ചെയ്യുന്നുണ്ടോ?
കൃഷിയുണ്ട്, പിന്നെ തവിടുണ്ടാവും.
അപ്പോൾ ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ബാലേട്ടൻ ഇപ്പോൾ ഇവിടെ എരുമേനെ വളർത്തണത്?
ആ ആ
25 വർഷം. 25 വർഷമായിട്ട് ഇപ്പോൾ ഈ എരുമകളിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ആ അതെ.
അപ്പോൾ വേറെ എന്തെങ്കിലും ജോലി എന്തെങ്കിലും ഉണ്ടോ?
വേറെ പ്ലംബിങ്ങിൻ്റെ പണിക്ക് പോകാറുണ്ട്, ഇപ്പോൾ അത് കുറവാണ്, കാരണം ഇപ്പം അതിന് പോകണില്ല.
എരുമ തന്നെയാണ് മെയിൻ.
ആ
അപ്പോൾ ഈ തുടക്കത്തിലൊക്കെ എത്ര എരുമ ഉണ്ടായിരുന്നു പണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ?
പണ്ടൊരു എരുമക്കുട്ടീനെ മേടിച്ച് വളർത്തിയ ഞങ്ങൾ 2000 രൂപയ്ക്ക് ഒരു എരുമക്കുട്ടീനെ മേടിച്ച് വളർത്തിയതാണ്.
ആ ഹാ, 25 വർഷം മുമ്പ്.
ആ അന്ന് തുടങ്ങി ഞങ്ങൾ ഇവിടെ ഓലപ്പര വെച്ച് കെട്ടി താമസമാക്കി ഒരു എരുമക്കുട്ടീനെ കൊണ്ട് തറവാട്ടിൽ നിന്ന് പോന്ന്.
അന്ന് തുടങ്ങി.
പിന്നെ മുനിസിപ്പാലിറ്റിയിലെ ലോൺ കിട്ടി പെരക്ക് 28,000 രൂപ നയനാർ മേടിക്കുന്ന സമയത്ത്.
ആ ഹാ,
അങ്ങനെ ആ കാശ് കിട്ടി ഞങ്ങൾ പെര പണിത്.
ഓക്കെ.
പിന്നെ അതുകൊണ്ട് കാശുണ്ടാക്കി 2 പെൺപിള്ളേരെ കല്യാണം കഴിച്ചു.
ആ ഹാ, എല്ലാ എരുമയെന്നാണ്.
ആ പിന്നെ പെര അങ്ങനെ നീട്ടി പണിത് കുറേ.
അപ്പം എങ്ങനെയായിരുന്നു അപ്പോൾ ആ മുന്നേ നമ്മൾ കൊണ്ടുവന്ന ആ ഒരു എരുമേന്നാണോ ഇത്ര എരുമയിലേക്ക് എത്തിയത്?
അതെ അതെ.
അത് പ്രസവിച്ച കുഞ്ഞുങ്ങൾ അങ്ങനെ അങ്ങനെ പ്രസവിച്ച് പ്രസവിച്ച് ഇപ്പം ഇത്ര എരുമയിലേക്ക് എത്തി.
ആ അത് കാരണം റോട്ടിൽ കൂടെ കൊണ്ടു നടക്കാം, ഒരാളെ ഉപദ്രവിക്കൊന്നുമില്ല.
നിങ്ങൾ തന്നെ നോക്കി വളർത്തി വലുതാക്കി എടുത്തായിരുന്നു.
ആ
അപ്പം എങ്ങനെയാ എല്ലാവരും വീട്ടിലെല്ലാവരും സപ്പോർട്ടാണോ?
ഞാനും കെട്ടിയോളും കൂടിയാണ് നോക്കണത്.
ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിലൊരു പശു ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറയും എല്ലാവരും.
അതെ,
ഫുൾ ടൈം അതിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ ഇത്ര എരുമകളും കുട്ടികളൊക്കെ ആകുമ്പോൾ എങ്ങനെയാണ്?
ഞങ്ങൾക്കത് ഒരു ഇതായിട്ട് തോന്നണേ.
അത് നിങ്ങളുടെ സ്വന്തം ബിസിനസ്,
ഞങ്ങൾക്കതിന് ബുദ്ധിമുട്ടും തോന്നണില്ലേ.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ബാലേട്ടൻ ഇവിടെ ഇപ്പോൾ ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭക്ഷണവും ഇതൊക്കെ എന്തൊക്കെയാണ് ശരിക്കും? ഇപ്പം എല്ലാവരും തീറ്റ ചെലവ് ഭയങ്കര കൂടുതലെന്ന് പറഞ്ഞിട്ടാണ് ഈ പോത്ത് വളർത്തലും പശു വളർത്തലും എരുമയൊക്കെ നിർത്തി പോകുന്നത്. അപ്പോൾ ഇവിടെ ബാലേട്ടൻ ഇപ്പോൾ ഇത്ര നാളായിട്ട് 25 വർഷമായിട്ട് വളർത്തണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഇവിടെ ബാലേട്ടൻ ഉപയോഗിക്കുന്ന തീറ്റകളും കാര്യങ്ങളൊക്കെ?
ഞങ്ങൾ ഇയാൾക്ക് സുപ്രീം പല്ലറ്റ് മേടിച്ച ഒരാഴ്ച കൊടുത്തു ഒക്കേനും കൂടി ഒരു 8 കറക്കണ വരുമ്പോൾക്ക്.
എല്ലാവർക്കും കൂടി ഒരാഴ്ച കൊടുക്കും.
ആ
ആ, അപ്പോൾ എന്തോരം കൊടുക്കുക അപ്പോൾ ഓരോന്നിന്?
ഓരോ 2 കിലോനെ കൊടുക്കുള്ളൂ.
അപ്പോൾ ബാക്കി പുല്ലും അത് തന്നെയാണ് അവരുടെ മെയിൻ.
പുല്ലും പാടത്തെ വെള്ളവും. ആ ഒന്നും കൊടുക്ക, അത് മുതലിക്കുക.
ഓക്കെ, വേറെ കൈത്തീറ്റ ഒന്നും കൊടുക്കുന്നില്ല.
കാശ് കൊടുത്ത് കെട്ടി തൊഴുത്തിൽ കെട്ടിയിട്ട് തീറ്റ കൊടുക്കാൻ മുതലിക്കില്ല.
ആ ആ ആ ആ അപ്പോൾ സുപ്രീം പെല്ലറ്റും തവിടും ഉണ്ടാവും.
അതല്ലേ ആൾക്കാരിപ്പോൾ ഒക്കെ വിൽക്കണേ.
നിങ്ങളുടെ തവിടുണ്ട്.
ആ നെല്ലുത്തിങ്ങനെ തവിടുണ്ടാവും.
അപ്പോൾ ഈ ഇപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഇവരെ കറന്നു തുടങ്ങുമ്പോൾ ഇതിൻ്റെ കറവയും കാര്യങ്ങളൊക്കെ ബാലേട്ടൻ തന്നെ.
അതെ അതെ, ഒക്കെ ഞാൻ തന്നെ.
പാല് പകർത്തലും കൊണ്ടു കൊടുക്കലും.
അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നിങ്ങളുടെ എരുമയുടെ പാലൊക്കെ എങ്ങനെ സൊസൈറ്റിയിലേക്കാണോ അല്ലെങ്കിൽ വീടുകളിലേക്കാണോ എങ്ങനെയാണ്?
സൊസൈറ്റിയിലെ ആൾക്കാരില്ലേ, വീട്ടിലാണ്, വീടുകളിലാണ്.
ഇത് ബാലേട്ടൻ്റെ വൈഫാണ് കേട്ടോ. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
ഓമന.
ഓമന. എല്ലാ പാലും അപ്പോൾ വീട്ടിൽ തന്നെ കൊടുക്കണേ?
ആ വീട്ടുകാർക്ക് തന്നെ.
ആ അതെ, വീട്ടിൽ.
അപ്പോൾ വീട്ടിലൊക്കെ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് പൈസ ഒക്കെ എങ്ങനെ കിട്ടണേ?
പൈസ
പൈസ മാസം മാസം തരും.
എത്ര രൂപ വെച്ചപ്പോൾ?
ഒരു ലിറ്റർ 100 രൂപ വെച്ച്.
ലിറ്റർ 100 രൂപ.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു തൈരും മോരും അങ്ങനെ.
അതൊക്കെ
നെയ്യ് 1100 രൂപ അര ലിറ്റർ.
ആ, അര ലിറ്റർ 1100 രൂപ.
ആ
പിന്നെ ഇത് മോരൊക്കെയോ?
മോര് 40 രൂപ.
മോര് 40 രൂപ ഒരു
40 രൂപ. ചേച്ചിയുടെ എങ്ങനെയാ രാവിലെ തുടങ്ങി ചേട്ടനെ ഹെൽപ്പ് ചെയ്യണ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇല്ല, പണിയുണ്ട്.
കുപ്പി കയറാൻ തന്നെ ഒരു ദിവസത്തെ പണിയാ. പാലും കുപ്പി
ഓ, ഇത്ര അല്ല, അപ്പൊ എത്ര ലിറ്റർ പാലുണ്ടാവും മൊത്തം ഇത്ര എരുമകളിൽ നിന്ന്?
10-30 ലിറ്റർ പാലുണ്ടാവും.
30 ലിറ്ററോളം പാൽ ഒരു ദിവസം കിട്ടുന്നുണ്ട്.
അതിൻ്റെ കുപ്പി മുഴുവൻ കയറാൻ ആൾക്ക് പണി.
ഓക്കെ ഓക്കെ. ആ, ഡെയിലി ഇത് കഴുകി ക്ലീൻ ആക്കി പിറ്റേ ദിവസത്തേക്ക് റെഡി ആക്കണം.
ആ
ബാലേട്ടൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഇത്ര എരുമകളെ ബാലേട്ടനോട് വളർത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് ഇനമാണ്? നമ്മുടെ നാടൻ ഇനം തന്നെയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തുനിന്നുള്ള എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആണോ?
അല്ല, നാടനാണ് ഒക്കെ ഇവിടെ പെറ്റുണ്ടാവണതാ.
ഇല്ല, നാടനാണോ?
നാടൻ തന്നെ.
ആ ആ അതന്നെ.
മുന്നേ തുടങ്ങി വളർത്തുന്നതെല്ലാം നാടൻ എരുമ തന്നെയാണ്. അപ്പോൾ ആവറേജ് ഒരു എരുമേന്ന് എത്ര ലിറ്റർ പാലൊക്കെ കിട്ടും ഒരെണ്ണത്തിൽ നിന്ന്?
ഒരെണ്ണത്തിന് 8 ലിറ്റർ പാലോളം കിട്ടും.
8 ലിറ്റർ. ഇത് ഒരു നേരം അല്ലെങ്കിൽ 2 നേരം കറക്കുമോ?
രണ്ടായിരം ഒക്കേനും കറക്കില്ല, കുട്ടികൾ കുടിക്കുക.
അപ്പോൾ ഓക്കെ, അപ്പോൾ കുട്ടികളെ കുടിപ്പിക്കുന്നുണ്ട്.
രണ്ടെണ്ണം ഉച്ചയ്ക്ക് കറന്നിട്ട് വരും, പാടത്ത് വെച്ച് കറക്കും. ആ അതല്ലേ കുട്ടികൾ ആനക്കുട്ടി പോലെയായി.
ഇന്നാൾ പറ്റുള്ളൂ.
ഓക്കെ, അപ്പോൾ കുട്ടികളെ ഇവിടുന്ന് സെയിലൊക്കെ ഉണ്ടോ?
രണ്ട് കൊടുക്കാനും വന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ
കൊടുക്കാനായിട്ട് ഇവരൊക്കെ കുടി മാറാണ്ട് കൊടുക്കാനും പറ്റില്ല.
എന്നാൽ പാലക്കാട് നിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ടായി, കുട്ടി പോത്തുട്ടിനെ കൊടുക്കണ്ടെന്ന്
ഓക്കെ.
കൊടുക്കാൻ പറഞ്ഞായിട്ട്.
വെച്ച്.
ആ ഹാ ഹാ ഹാ.
അപ്പൊ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടി മാറണം, അല്ലെങ്കിൽ വീട്ടിൽ സമ്മതിക്കില്ല.
പിന്നെ കറക്കാനായിട്ട്.
ആ ആ മറ്റേ എരുമകളെന്ന് പറയുന്ന ആ വീട്ടിൽ ഞങ്ങൾക്ക് കുട്ടികളൊന്നും പ്രശ്നമില്ല.
ആ
ആ ഇവർക്ക് കുട്ടികളെ വേണം,
ആ ഹാ ഹാ. ഓക്കെ, കുട്ടികളുണ്ടായാലേ കറക്കാൻ സമ്മതിക്കുള്ളൂ.
സമ്മതിക്കുള്ളൂ. അതിന് അവര് വേഗം വലുതാവുക, അതിനുണ്ട് വലിയ.
ഓക്കെ. അല്ല, അപ്പോൾ ഇവിടുന്ന് കൊടുക്കാറുണ്ട് അങ്ങനെ പോത്തും കുട്ടികളെയും എരുമക്കുട്ടികളെ കൊടുക്കാറുണ്ടോ?
ഉവ്വ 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 ഉവ്വ.
അപ്പോൾ ഏകദേശം ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഏകദേശം ഒരു എത്ര പ്രായത്തിലൊക്കെ നിങ്ങൾ ഇവിടുന്ന് കൊടുക്കും കുട്ടികളെയൊക്കെ?
കുട്ടികളെ കറമാരെന്ന് വെച്ചാൽ ഒരു കൊല്ലം 1.5 കൊല്ലമൊക്കെ കറക്കും.
ഒരു കൊല്ലത്തിൻ്റെ അടുത്ത് പിടിക്കും ഒരു കുട്ടി കൊടുക്കാനായിട്ട്.
ആ
ആ അപ്പോഴേക്കും അവര് വലുതായി,
ആ ആ.
നല്ലോണം പാലൊക്കെ കുടിച്ച് അവർ ഉഷാറായിട്ട് നിൽക്കുക.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കുറേ പേര്, അതായത് ഇപ്പോൾ ഗൾഫിലുള്ള കുറേ ആൾക്കാരുണ്ട്, നമ്മുടെ നാട്ടിലുള്ള കുറേ ആൾക്കാരുണ്ട്, ഇപ്പോൾ പോത്തിനെ വളർത്തണം അല്ലെങ്കിൽ എരുമേനെ വളർത്തണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പലർക്കും അറിയില്ല ഇതെങ്ങനെ വളർത്തണ്ടേന്നൊന്നും അറിയില്ല.
ആ
ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഈ വീഡിയോകൾ കണ്ടും അങ്ങനെയൊക്കെയാണ് ഈ എരുമ വളർത്തലും പോത്ത് വളർത്തലൊക്കെ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഭയങ്കര യൂസ്. നിങ്ങൾ ഇത്രയും കാലങ്ങളായിട്ട് ചെയ്തു വരുന്നൊരു തൊഴിലാകുമ്പോൾ അതിൻ്റെ എങ്ങനെ വളർത്തിയാൽ രക്ഷപ്പെടാൻ പറ്റും എല്ലാ കാര്യങ്ങളും.
നഷ്ടം ഇല്ല അധികം, ഇതൊക്കെ ലാഭമുണ്ട്, ഇല്ലായികയില്ല.
ആ ആ
അല്ല, അപ്പം നമ്മൾ തന്നെ ചെയ്യണം.
ചെയ്യുന്ന ആളെ നിർത്തി ചെയ്യാൻ പറ്റില്ല.
പണിക്ക് ആളെ നിർത്തി കഴിഞ്ഞാൽ മുതലിക്കില്ല. കറക്കാനൊക്കെ ആളെ നിർത്തിയാലേ ഒന്നും കിട്ടില്ല.
ആ, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം.
ആ ഏണത്തിന് ഞാൻ തന്നെ കറക്കണം.
ആ സ്വന്തമായിട്ട്.
അപ്പോൾ ഇവരെ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരു എരുമക്കുട്ടീനെ മേടിക്കുകയാണ്, ഞാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ശ്രദ്ധിക്കാം. എന്നിട്ട് അതിനെ പുല്ല് ഉള്ളിടത്ത് കൊണ്ട് കെട്ടുക, വെള്ളം കൊടുക്കുക, തേച്ച് കഴുകുക.
ആ
വെള്ളമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ ആ
വെള്ളം വേണം.
ഓക്കെ,
അവരെ വെള്ളത്തിലായിട്ട് കെട്ടുക. അവർക്ക് തിന്നാൻ കൊടുത്തില്ലെങ്കിലും വേണ്ടിയില്ല.
വെള്ളം വേണം എന്തായാലും കിടക്കാൻ.
വെള്ളം ചെളിയായാലും കുഴപ്പമില്ല.
വെള്ളം അതായ അല്ലേ അത് മറിഞ്ഞു.
ചെളിയിൽ കിടന്ന് മറിഞ്ഞ് അവർ തേച്ച് കഴിയാൻ മതി വൈകുന്നേരം ആകുമ്പോൾ.
അത് കാരണം അവർ വേഗം ഇങ്ങനെ വേഗം വലുതാവണത്.
ആ
അല്ലാണ്ട് നമ്മൾ തൊഴുത്തിൽ കെട്ടിയിട്ടാ നന്നാ.
ഇവിടെയാണെങ്കിൽ എന്തോരം
തൊഴുത്തിൽ കെട്ടിയിട്ട് വളർത്തിയ ഒരു പ്രശ്നങ്ങളൊന്നും അറിയാം, ഗർഭപാത്രം തള്ളിപ്പോവും പ്രസവിക്കുമ്പോൾ.
ആ ഓ ഹോ ഹോ.
ഇത് വെള്ളത്തിൽ കിടന്ന് ചുങ്ങണം.
അപ്പോൾ വെള്ളത്തിൽ മെയിനായിട്ട്, അതായത് നമ്മുടെ പോത്തൊക്കെ കിടക്കണത് തന്നെ വെള്ളത്തിൽ കൊണ്ട് വിറ്റുകളെയും കെട്ടിയിടണം നമ്മൾ.
ആ ആ ആ ആ അതന്നെ.
വെള്ളമോ ചെളിയോ?
പശുക്കൾക്ക് അങ്ങനെയല്ല കേട്ടാ.
ആ
പശുക്കളെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല.
പശുക്കള് പുറത്തേക്ക് ഇറക്കാൻ പാടില്ല, ചൂട് കൊള്ളാൻ പാടില്ല.
ഓ, അപ്പോൾ നമ്മൾ ഫുൾ ടൈം കൈത്തീറ്റ കൊടുത്തോണ്ടിരിക്കണ്ടേ?
ആ ആ AC ഇടണം, അല്ലെങ്കിൽ ഫാൻ ഇടണം പശുവിന്.
അത് വേണം. അവരെ നല്ലോണം നോക്കണം. അവരെ നോക്കിയില്ലെങ്കിൽ എപ്പോഴും രോഗം. പിന്നെ ഇത് കാരണം കൊണ്ട് ഇവർക്ക് രോഗങ്ങൾ അധികമില്ല,
ഓ, ഇവർക്ക് ഫാൻ്റെ ആവശ്യം അങ്ങനെ ഒന്നുമില്ല.
ഏയ്
അതൊന്നുമില്ല.
അപ്പം എങ്ങനെയാ ഇപ്പം ഇവരുടെ കാര്യങ്ങൾ ഇപ്പം എങ്ങനെയാണ്? ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഒരു ആൾ കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മെയിനായിട്ട് നമുക്ക് പുല്ലിനുള്ള സ്ഥല സൗകര്യം ഉണ്ടോ എന്ന് നോക്കണം.
ആ
അതന്നെ അതന്നെ.
ആ, പിന്നെ തീറ്റയായിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് കൈത്തീറ്റയായിട്ട് കൊടുക്കാനായിട്ട് വൈക്കോല്.
വൈക്കോലുണ്ട്, എന്തെങ്കിലുമൊക്കെ കൊടുക്കാം.
വൈക്കോല കുടിയാ എന്തെങ്കിലും കൊടുക്കാം. നമ്മുടെ നമ്മൾ പാടുള്ള പോലെ കാശുണ്ടാ മേടിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഉള്ള കഞ്ഞെള്ളവും പുല്ലും വെച്ച് കൊടുത്ത് വളർത്തും.
ഓക്കെ.
അതിൻ്റെ അല്ല
അയൽക്കത്തൊക്കെ കഞ്ഞെള്ളം ഉണ്ടാവില്ല, അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കൊടുത്താൽ മതി.
ആ
ഇവിടെ
കുടിയെ കൈത്തീറ്റ കൊടുക്കുന്നൊന്നുമില്ല.
അല്ല, ഇപ്പം എല്ലാവരും ഇപ്പം എനിക്ക് തോന്നുന്നു എരുമേനെ അധികം പേരും നമ്മുടെ നാട്ടിൽ വളർത്തി. ഞാനിപ്പോൾ എൻ്റെ ഈ ചാനലിൽ എരുമ വളർത്തലിൻ്റെ ആദ്യമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് ബാലേട്ടൻ്റെ.
അതെയാ. ആ
അപ്പോൾ ആണ് ചോദിക്കണം, അപ്പോൾ എരുമേനെ അധികം പേര് വളർത്തി കണ്ടിട്ടില്ല നമ്മുടെ നാട്ടിൽ കൂടുതലും.
അത് ബുദ്ധിമുട്ടാണ്.
ആ
വെള്ളമൊക്കെ ഉള്ളിടത്തൊക്കെ പറ്റുള്ളൂ.
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ പശുവിനേക്കാളും വളർത്താൻ എളുപ്പം എരുമേനെയല്ലേ?
അതെ അതെ അതെ.
അല്ലേ?
ആ ഞങ്ങൾ അവിടെ പാടത്ത് കൊണ്ട് കെട്ടി തേച്ചേരി വെള്ളമുണ്ട്, കിടക്കാൻ വെള്ളമുണ്ട് അവിടെ, ചെറിയുണ്ട്. ആ ചെറിയല്
പശുക്കളെ നല്ല മാതിരി ശ്രദ്ധിക്കണം.
ആ ഹാ ഹാ
അവര് എപ്പോഴും ഇത് അസുഖം ഈ തൊഴുത്തിൽ തന്നെയാണ് അവരുടെ
അല്ലെങ്കിൽ അവർക്ക് അമ്മടിയിലേക്കൊക്കെ വരും.
അതെ അതെ.
ഇത്. വെയിൽ കൊള്ളാൻ പാടില്ല, അവർക്ക് മഴ കൊള്ളാൻ പാടില്ല, വെയിൽ കൊള്ളാൻ.
ആ ഹാ ഹാ.
ഇവരെ വളർത്താനാ സുഖം. മറ്റേ ആ
ചൂട് വേണമെന്ന് വെച്ചാൽ ഇവര് ചെളിയിലും വെള്ളത്തിലും കിടന്നത് മെയിൻറ്റെയിൻ ചെയ്യും. അല്ല, അപ്പൊ ഇവരെ ഇപ്പൊ നമ്മൾ ഇങ്ങനെ നോക്കി പരിപാലിക്കുമ്പോ ഇവർക്ക് എന്തെങ്കിലും മെയിനായിട്ട് വരുന്ന എന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എരുമകൾക്കായിട്ട് വരണേ?
പെരുമാൾക്ക് ഇന്നാളെ ഒരു എരുമയ്ക്ക് വന്നിട്ടുണ്ട് ടൈലേറിയ പനി.
ആ ഹാ,
അതിനെ ഡോക്ടറെ കൊണ്ടുവന്ന്, അല്ല അവരെ കൊണ്ടുവന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിനെ ഇങ്ങനെ രോഗത്തിൻ്റെ ഇത് മരുന്ന് ഇഞ്ചക്ഷൻ എടുത്ത്
അങ്ങനെ മാറിപ്പോയി.
അത്
മാറിപ്പോയി.
അല്ലാണ്ട് മെയിനായിട്ട് അങ്ങനെ വരണ വേറെ എന്തെങ്കിലും?
വേറെ ഒന്നും വരാറില്ല.
പിന്നെ കുളമ്പിക്കേടാണ് വരിക. അത് നോക്കി എടുത്താൽ മതി.
കുളമ്പേടന്നെ
അത് ഇഞ്ചക്ഷൻ എടുക്കണം.
അതില്ല എടുത്തു തരും.
അതവരൊന്ന് ഇഞ്ചക്ഷൻ എടുത്ത് തരും മൃഗാസ്പത്രിക്കാർ.
ഓക്കെ, അകിട് വീക്കം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
അതൊന്നുമില്ല.
അതൊന്നുമില്ല. അത്
അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
ഏയ്
അപ്പം ഇനി ഇവരെ കുത്തിവെക്കണ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
കുത്തിവയ്ക്കാൻ മതിക്കോ കാണുമ്പോൾ അവിടെ അടുത്ത ഡോക്ടറുണ്ട്, ആളോട് ചെന്ന് പറഞ്ഞ് അയാൾ ഇഞ്ചക്ഷൻ എടുത്ത് കുത്തിവെച്ച് തരും.
ആ, അപ്പം അങ്ങനെ പ്രത്യേക വല്ല നമ്മുടെ നാടൻ എരുമയുടെ തന്നെ.
അതന്നെ.
ഓക്കെ
ചിലപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് പിടിക്കില്ല, ചിലപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ വേണ്ടി വരും.
ഓക്കെ.
അങ്ങനെ
അപ്പം ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്കിപ്പോൾ ഈ എരുമ വളർത്തൽ നിങ്ങൾ ഹാപ്പിയാണ് ശരിക്കും?
പിന്നെന്ത് സന്തോഷമാണ്.
സന്തോഷമാണോ? ശരിക്കും ഞാൻ എടുത്തെടുത്ത് ചോദിക്കാൻ കാരണം നമ്മൾ വീഡിയോ കണ്ട് ഒരാൾ ഒരു എരുമേനെ വളർത്തി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവനൊരിക്കലും തോന്നരുത് ഇത് നഷ്ടമാണെന്ന് തോന്നരുത്.
ആ ആ ആ ആ നഷ്ടം തോന്നില്ല. ഇല്ല ഇല്ല.
നഷ്ടമല്ലാത്ത രീതിയിൽ ഒരാൾക്ക് വളർത്താൻ പറ്റണം. അതായത് നമ്മളെ പോലെ തന്നെ വേറെ ആൾക്കൊരു ജീവിക്കാൻ ഒരു ഉപജീവന മാർഗം അവന് കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത്
ആ
ആ ഉം.
വലിയൊരു കാര്യമല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബാലേട്ടനെ പോലുള്ള ആൾക്കാരാണ് ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരു മാതൃക എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരൊക്കെ തന്നെയാണ്.
ഉവ്വ്. ഇപ്പില്ല, ഇപ്പില്ല.
ഇല്ല, ആരും വളർത്തണില്ല,
ആരും വളർത്തണില്ല.
വളർത്തല്ലെന്ന്. പിന്നെ അധ്വാനിക്കാനൊന്നും ആളില്ല. പിന്നെ കുട്ടികൾക്കൊന്നും അറിയില്ല.
ആരും റെഡിയല്ല. ആ എല്ലാവരും കുറച്ച് പോത്തിനെയോ പശുവിനൊക്കെ മേടിച്ച് കുറച്ച് ആൾക്കാരെ നോക്കാനെ ഏൽപ്പിച്ച് മുതലാളിമാരായിട്ടിരിക്കും.
ആ ആ അവര് ഇരിക്കും
ആ അതന്നെ. അപ്പം അത് മുതലിക്കില്ല.
മുതൽ.
അതെ അതെ അതെ.
ആ
അവര് കൊടുക്കില്ല, നോക്കില്ല. നമ്മള് ചെയ്യുന്ന മാതിരി അവരും ചെയ്യാനൊന്നുമില്ല ചിലപ്പോഴേ.
Okay okay. അപ്പൊ രാവിലെയൊക്കെ എത്ര മണിക്ക് എനിക്കും ബാലേട്ടൻ?
ഞാൻ 4 മണിയാകുമ്പോൾ എനിക്കും.
വെളുപ്പിന് 4 മണിക്ക് എനിക്ക് തുടങ്ങും.
ആ
അപ്പോൾ എത്ര മണിയാകുമ്പോഴേക്കും കറവയൊക്കെ കാര്യങ്ങളൊക്കെ കഴിയും?
കറവ 6 മണിയാകുമ്പോഴേക്കും കഴിയും.
6 മണിയാകുമ്പോഴേക്കും കഴിയും.
ആ
അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഇവരെ
പിന്നെ പാല് പകർത്തി കൊണ്ടുകൊടുത്ത് വന്ന്
ആഹാ
പിന്നെ അതേ 3 ട്രിപ്പ് കൊണ്ടുപോകും.
ആട്ടി പാടത്തേക്ക് കൊണ്ടുപോകും.
ഓക്കെ പാടത്ത് കൊണ്ട് കെട്ടും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് അഴിച്ചു കൊണ്ടുവരണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉച്ചയ്ക്ക് അയക്കില്ല. ഉച്ചയ്ക്ക് അവിടെ വെള്ളത്തിലിറക്കി തേച്ച് കഴുകി പൊക്കത്ത് കയറ്റി കറന്ന് പാല് കൊണ്ടുവരും.
ആ എവിടെയാണോ കെട്ടണം അവിടെ നിന്ന് തന്നെ കറന്ന് പാല് കൊണ്ടുവരും.
ആ
വീണ്ടും വൈകുന്നേരം വരെ അവിടെ തന്നെ കെടുക്കും.
അവിടെ മാറ്റി കെട്ടും പുല്ലിലേക്ക്,
ആ ഹാ ഹാ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരും.
വീട്ടിലേക്ക് കൊണ്ടുവരും.
അല്ല, ഈ നമ്മളിപ്പോൾ ഈ പോത്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഇപ്പോൾ പാടത്തുനിന്ന് അഴിച്ചില്ലെങ്കിലും
പോത്ത് ഇപ്പം 5-8 എണ്ണം ആ ചെക്ക അവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്.
പാടത്ത് കിടക്കാണ്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അപ്പോൾ അതേപോലെ നമുക്ക് എരുമേനെ അങ്ങനെ കെട്ടിയിടാൻ പറ്റുമോ?
നമുക്ക് കറക്കണ്ടേ? കുടി കൊടുക്കണം. കുടി കൊടുത്തില്ലെങ്കിൽ പാലുണ്ടാവില്ല, നമ്മൾ പറ്റിപ്പോവും.
ഓക്കെ. അപ്പോൾ എന്തായാലും പുല്ല് മാത്രം പോരാ, നമ്മൾ കൈത്തീറ്റ ചെറുതായിട്ട് കൊടുക്കണം.
കൊടുക്കണം കറക്കണേന്.
ഇനി ഇവരുടെ തൊഴുത്ത് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
തൊഴുത്ത് ഒക്കെ ഞങ്ങൾ തന്നെ പണിതുണ്ടാക്കിക്കണതാണ്. അല്ലാണ്ട് ഞങ്ങൾക്കൊരു സഹായം പിന്നെ തരാന്നൊക്കെ പറഞ്ഞു. അവർ വന്ന് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം കൊടുത്ത് ഇതൊക്കെ വരുമ്പോൾ അവരിങ്ങനെ ആദ്യം ഇത് പൊളിക്കണ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അതിന് പോയില്ല.
ഓക്കെ.
പുതിയതായിട്ടൊക്കെ പണിതപ്പോഴാണ് ഈ അപേക്ഷ കൊടുക്കാൻ പറഞ്ഞായിട്ട് വന്നത്. അപ്പം അത് കൊടുത്തപ്പോൾ അതിലെത്ര ആളാന്നറിയില്ല, 5-6 ആളൊക്കെ വരുന്നിട്ട് ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയുന്നു. അപ്പം ആ നേരം കൊണ്ട് നമുക്ക് കാശെടുത്ത് പണിത്
അതാണ് നല്ലത്.
നല്ലത്.
അല്ല, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ വേറെ സഹായങ്ങളൊന്നുമില്ല.
അവര് ഒന്നും വേറെ ഒന്നും കിട്ടിയിട്ടില്ല.
ഇനി അതുപോലെ ഇതിൻ്റെ ഇപ്പോൾ ചാണകവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടുന്ന് ഒരുമിച്ച് കൊണ്ടുപോവാണോ?
ചാണകം
ചാണകമൊക്കെ ഇവിടെ ആൾക്കാർ ബുക്ക് ചെയ്ത് ഓരോരുത്തർ കൊണ്ടുപോവുക. ചാണം ആ വണ്ടിക്കാർക്ക്.
ആ ഇവിടെ തന്നെ അടുത്തുള്ള വീടുകളിലേക്ക്.
വീടുകളിലേക്ക് കൊണ്ടുപോകും, വണ്ടിക്കാർ കൊണ്ടുപോകും.
ആ ഹാ.
പിന്നെ ഇപ്പോൾ ചാണകപ്പൊടി ഉണ്ടാവുക. ഇപ്പം ചാക്ക് ഒരാൾ 12 ചാക്ക് കൊടുക്കാൻ പറഞ്ഞായിട്ട് ഇന്ന് വാരിയേക്കെന്ന് വെച്ചിട്ടിരിക്കുക ഓരോ ചാക്ക്.
അപ്പോൾ അത് ഇതിൻ്റെ ഇടയ്ക്കോട്ടുള്ളൊരു ബിസിനസ്സാണ്.
ആ ആ ആ അതെ,
ആ
പാലും തൈരും മാത്രമല്ല ചാണകവും.
അതൊക്കെ ആ
ചാണപ്പൊടി,
എങ്ങനെ വിലയൊക്കെ എങ്ങനെ ചാണകപ്പൊടിയും ചാണകമൊക്കെ?
ചാണപ്പൊടി ഒരു ചാക്ക് 400 രൂപ,
ഒരു ചാക്കെന്ന് പറഞ്ഞാൽ 50 കിലോ.
50 കിലോൻ്റെ.
50 കിലോ.
ആ
ആ ചാണകം 30 രൂപ പാട്ടയ്ക്ക്.
ഇതോ ചാണകമോ? ഒരു പാട്ടയ്ക്ക് 30 രൂപ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എരുമ വളർത്തൽ നല്ല രീതിയിൽ സ്വന്തമായി അധ്വാനിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ ലാഭമാണ്.
ലാഭമാണ്. ആ ലാഭമാണ്.
അതെ.
തന്നെ നല്ല ലാഭമുള്ള പരിപാടി തന്നെയാണ്. ഇതുങ്ങളെ നോക്കാനൊക്കെ നല്ല സുഖമുള്ള ഇതാണ്.
ഓക്കെ, ഈ പാല് കൊടുക്കാനുള്ള മാർക്കറ്റൊക്കെ നമ്മൾ സ്വന്തമായി കണ്ടെത്തണം.
ആ ആ ആ ആ
ആൾക്കാരെ പിടിക്കലും ഓരോ വീടുകളിലേക്ക് പാല് കൊടുക്കാനുള്ളതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം.
അത് തന്നെ.
അപ്പോൾ ഈ എരുമയുടെ ഒന്ന് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയോ, എത്ര പ്രായമുണ്ട്, എങ്ങനെയാണെന്നൊക്കെ?
ഞാൻ മൂന്നാമത്തെ പേരിലെ മേടിച്ചേ.
ആ ഹാ ആ ഈ എരുമേനെയാണ് പുറത്തുനിന്ന് ഒരെണ്ണത്തിന് മേടിച്ചെന്ന് പറഞ്ഞല്ലേ?
ആ ഒരെണ്ണത്തിന് മേടിച്ചത് പാലില്ലാണ്ടായപ്പോഴേ.
ആ ഹാ
അപ്പോൾ ഒരെണ്ണം സ്ഥിരം കൊടുക്കണവർക്ക് കൊടുക്കണ്ടേ. അപ്പം അതിന് മഠത്തിലേക്ക് പാല് സ്ഥിരം വേണം ഈ.
ഓക്കെ ഓക്കെ. ആ ഹാ Okay okay.
അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ച ഒരെണ്ണത്തിന്.
ഇതെന്ത് പ്രായമുണ്ട് ഇപ്പം ഇതിന്?
5-6 വയസ്സായിട്ടുണ്ടാവും.
5-6 വയസ്സ്. ഇപ്പോൾ ഇവര് ഇവിടെ കെട്ടുന്ന പാടത്തേക്കുണ്ടോ വന്നേക്കണം. ഇവിടെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കെട്ടിയിട്ടേക്കാണ്. അപ്പം എല്ലാ എരുമകളെയും നമ്മൾ പരിചയപ്പെടുത്തണമെന്നില്ല, ജസ്റ്റ് ഒരു ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടാനായിട്ട്. ഇതൊക്കെ എത്ര പ്രായമുള്ളതാ?
ഇത് 3-5-6 പേര് പറ്റതാ. ഇതിൻ്റെ അമ്മയാണ് ഞങ്ങൾ ഓട്ടമ്മലി പറമ്പിൽ കൊണ്ട് കെട്ടി. ഇവിടെ വെള്ളമായിപ്പോൾ അത് ഈ തൊട്ടാവടി ഇല്ലേ, ആന തൊട്ടാവടി, അത് തിന്നു, അത് ചത്തു.
ആ ഹാ ആ ഹാ ഉവ്വാ. അല്ല, അപ്പം ഇവർക്ക് അങ്ങനെ കൊടുക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും മെയിൻ പച്ചല വർഗ്ഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ചില വർഗം വന്ന് ഈ ആ തൊട്ടാവടി, ആന തൊട്ടാവടി അങ്ങോട്ടും ഇങ്ങോട്ടും മുള്ള അത് തേട്ടിയാർക്കില്ല വയറ്റി പോയാ. കഴിച്ചാൽ എന്തായാലും ചാവും. ആടായാലും പശു ആയാലും എരുമയായാലും.
ഇതൊക്കെ ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടും?
ഇതിനെ 6-7 ലിറ്റർ 7 ലിറ്റർ പാല് കിട്ടും.
രാവിലെ മാത്രം? ഉച്ചക്കലത്തെ പാല് കുട്ടി.
ഉച്ചയ്ക്ക് ചില അവിടെ ഒന്ന് ഏതാ കറക്കണേ, ഇതാ എരുമയും പിന്നെ ആ പൊക്കത്തേക്കണ എരുമയും രണ്ടെണ്ണം കറക്കണുള്ളൂ. ബാക്കിയൊക്കെ കുട്ടി പിടിക്കുക.
ഓക്കെ. അപ്പോൾ നമ്മുടെ ബാലേട്ടൻ്റെയും ഓമന ചേച്ചിയുടെയും എരുമ വളർത്തൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. അപ്പോൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഇതേപോലെ വളർത്താണെന്നുണ്ടെങ്കിൽ എന്തായാലും ലാഭം കിട്ടുന്നതാണ് ബാലേട്ടനും ഓമന ചേച്ചിയും പറയുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ വേറെ ആൾക്കാരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചോളൂ കേട്ടോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.